നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ അടിമാലിക്കടുത്ത് സൗത്ത് കത്തിപ്പാറയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറി കുടുക്ക സിറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലവും വീടുമാണ്. നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഷീറ്റ് മേഞ്ഞ വീടുമാണ് കാണാൻ പോകുന്നത്. നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിന് നിലവിൽ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള പ്രധാന കൃഷിയായിട്ട് കുരുമുളകുണ്ട്, കൊക്കോ ഉണ്ട്, ജാതിയൊക്കെ ഉണ്ട്. ഇവയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ആറ് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയ പറമ്പാണ് കേട്ടോ. നിലവിൽ ആറോളം ജാതി കായ്ക്കുന്നുണ്ട്. മൊത്തം പതിനഞ്ചോളം ജാതിയുണ്ട്. അതിൽ ആറോളം ജാതി കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏലകൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടക്കാൻ പാകത്തിനുള്ള ചെറിയ ചെരിവേ ഉള്ളൂ സ്ഥലത്ത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് പറമ്പൊക്കെ നനച്ചു കൊടുക്കുവാനും വെള്ള സൗകര്യം ഉള്ളതാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോ ഉണ്ട് ഈ സ്ഥലത്ത്. സീസണിൽ നമുക്ക് ആഴ്ചയിൽ ഇരുപത്തഞ്ച് കിലോ മുപ്പത് കിലോ ഒക്കെ കൊക്കോ കിട്ടുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്ക് നിലവിൽ ഒരു അറുപത് മീറ്ററോളം നമുക്ക് നടപ്പുവഴിയായിട്ടാണ് ഈ സ്ഥലത്തിലേക്കുള്ളത് കേട്ടോ. മൂന്നടി വീതിക്കുള്ള നടപ്പുപാതയാണ്.
അവിടെ ഈ മണ്ണിനും വ്യത്യാസം.
മലബാർ പോയവർ രക്ഷപ്പെട്ടു. അന്നൊക്കെ ചുമ്മാ കെട്ടിത്തെളിച്ച പോലെ.
വെട്ടിത്തെളിച്ചതാ. നമ്മളൊരു പത്തെക്കറുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ പൊന്നെ അവിടെ ചെന്ന് കഴിയുന്ന ടൗണാ. എവിടെ ചെന്നാലും വണ്ടി പോകും. ഈ ഹൈ റേഞ്ച് എന്ന് പറയുന്നത്
നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള കിണർ ഇതാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം വെള്ളം ഉള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ ഏലമൊക്കെ ഉള്ള മേഖലയാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്ത് ഏലകൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. നാൽപ്പത്തഞ്ച് സെൻറ്റും വീടുമാണ്. പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നിലവിൽ മൂന്ന് ബെഡ്റൂം, രണ്ട് ബാത്റൂം, അടുക്കള, ചെറിയ സിറ്റ് ഔട്ട് ഇവയൊക്കെയാണ് വീട്ടിലുള്ളത്. ഷീറ്റ് മേഞ്ഞ വീടാണ്.
ക്വാറന്റൈൻ ഒരു വീഡിയോ തൽക്കാലം രണ്ട് ലക്ഷം രൂപ പത്ത് രൂപ കൊണ്ട് കൊടുക്കുന്നു.
ഈ കാണുന്ന റോട്ടിൽ നിന്നാണ്, പഞ്ചായത്ത് റോഡാണ് കേട്ടോ, റോട്ടിൽ നിന്നാണ് നമുക്ക് നടപ്പുവഴിയായിട്ടുള്ളത്. നിലവിൽ സ്ഥലത്തിന് ലോണൊന്നുമില്ല കേട്ടോ. പത്ത് ലക്ഷം രൂപയോളം കെ എസ് എഫ് ഇന്ന് ലോൺ ഉണ്ടായിരുന്നായിരുന്നു. നിലവിൽ ലോണില്ല, ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.